അമ്മയോടുത്തെ തൃക്കരങ്ങളിലാണ് വീണ്ടും ഒരിക്കൽ കൂടെ ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നു. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറാം തിരുവെഴുത്ത്. നിന്നെ വിട്ടുപിരിവാനും നിൻ്റെ കൂടെ വരാതെ മടങ്ങിപ്പോവാനും എന്നോട് പറയരുത്. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിൻ്റെ ജനം എൻ്റെ ജനം, നിൻ്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാൻ മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണം അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ. ആമേൻ. രൂത്തിന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ കഥ അല്ലെങ്കിൽ രൂത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം എന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം ആമേൻ രൂത്തിന്റെ പുസ്തകം വായിക്കാത്ത ആമേൻ ആരും അങ്ങ് കാണുകയില്ല. ആമേൻ ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ ആ പുസ്തകം വായിക്കാത്തത്. ആ രൂത്തിന്റെ സംഭവ കഥകളെക്കുറിച്ച് എല്ലാവർക്കും നല്ല മനഃപ്പാഠമായി അറിയാവുന്ന ഒരു സംഭവമാണ് രൂത്തിന്റെ പുസ്തകം എന്ന് പറയുന്നത്. ആമേൻ അവർ ആമേൻ രൂത്തും തൻ്റെ അമ്മായിമ്മയാകുന്ന നവോമിയും തമ്മിൽ ആമേൻ ഹല്ലേലൂയ ആമേൻ രൂത്തിന്റെ ഭർത്താവ് മരിച്ച ആമേൻ ഹല്ലേലൂയ പിന്നെ രണ്ടാൺ അവരുടെ രണ്ടാൺമക്കളും മരിച്ച ആമേൻ ഒരു മരുമകൾ അമ്മായിമ്മയെ വിട്ടുപിരിഞ്ഞ് അവൾ ആമേൻ മറ്റൊരിടത്തേക്ക് പോയി. എന്നാൽ രൂത്ത് അമ്മായിമ്മയോട് ചേർന്ന് ആമേൻ ഹല്ലേലൂയ അവർ പാർത്തിരുന്ന ദേശം വിട്ട് അവരുടെ സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരുമ്പോഴാ ആമേൻ ഹല്ലേലൂയ ആമേൻ രൂത്ത് ആമേൻ ഹല്ലേലൂയ മരുമോള് ആമേൻ അമ്മായിമ്മയോട് പറയുന്ന ഒരു സംഭവപരമായ ഒരു കഥയെ ഇവിടെ കാണുവാൻ നമുക്ക് കഴിയുന്നത്. ആമേൻ ഹല്ലേലൂയ രൂത്ത് നവോമിയോട് പറയുന്നു, ഞാൻ ഒരിക്കലും നിന്നെ വിട്ട് പിരികയില്ല, നീ പോകുന്നിടത്തൊക്കെ ഞാനും പോരും, നീ പാർക്കുന്നിടത്തൊക്കെ ഞാനും പാർക്കും. ആമേൻ നമുക്കറിയാം ഇന്നത്തെ ഒരു മരുമക്കളും അല്ലെങ്കിൽ ഒരിക്കൽ പോലും അവർ ഇങ്ങനെ സംഭാവന ചെയ്യത്തില്ല. കാരണം ആമേൻ എന്തെന്ന് ചോദിച്ചാൽ ആമേൻ അവരുടെ ഭർത്താക്കന്മാർ മരിച്ചു കഴിയുമ്പോൾ അവരൊന്നുകിൽ വീട് വിട്ട് മാറും, ഇല്ലേ മറ്റുള്ളവരോട് കൂടെ ആമേൻ ഒരു പോനടിയെ തരും, സ്വന്തം വീട്ടിലേക്കോ ഈ മടങ്ങിപ്പോനടിയായി തരും. എന്നാൽ രൂത്ത് അങ്ങനെയല്ല നവോമിയോട് പറഞ്ഞത്, അവൻ ഒരിക്കലും ഞാൻ നിന്നെ വിട്ടോ മാറിപ്പോകത്തില്ല, നീ പോകുന്നിടത്തൊക്കെ ഞാനും പോരുമെന്ന് പറയുവാൻ തക്കവണ്ണം ഇടയായി തുറന്നു. ആമേൻ ഹല്ലേലൂയ. ദൈവമക്കളെ, വളരെ ചിന്തിക്കേണ്ട ഒരു വേദഭാഗമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഞാൻ ഒരിക്കലും നിന്നെ വിട്ടു പിരികയില്ല. ആമേൻ അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആമേൻ ഹല്ലേലൂയ ദൈവസ്നേഹം അത് രൂത്തിന്റെ ഹൃദയത്തിനകത്തേക്ക് വ്യാപരിക്കാൻ തുടങ്ങിയപ്പോൾ ആമേൻ ഇല്ലെങ്കിൽ ആ ദൈവ സാന്നിധ്യം താൻ അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ആമേൻ അവൾ പറയുന്നതാ, ഞാൻ ഒരിക്കലും ഹല്ലേലൂയ നവോമി നിൻ്റെ അമ്മയെ വിട്ടോ ഞാൻ ഒരിക്കലും മാറിപ്പോകുകയില്ല. ആമേൻ ദൈവമക്കൾ, ഇതാ യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത്.
ഇതാ ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത്. അതനുഭവിക്കുന്നവർക്ക് മാത്രമേ അതേക്കുറിച്ച് നന്നായി ചിന്തിക്കാൻ കഴിയത്തുള്ളൂ. പലർക്കും അതനുഭവിച്ചറിയാൻ കഴിയുന്നില്ല. പലർക്കും ഈ സ്നേഹത്തെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പലർക്കും ഹല്ലേലൂയ ഈ കൂടെ ചേർന്ന് നടക്കാൻ കഴിയാത്തത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ എന്നോട് പറ്റിയിരുന്നാൽ ഞാൻ അവനെ വിടുവിക്കുമെന്നാ. അമ്മേ, ദൈവമക്കളെ, ആരാ പറ്റിയിരിക്കുന്നതോ? അതേ രൂത്ത് നവോമിയോട് പറ്റിയിരുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയൊരു വിടുതൽ നടക്കാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയില്ലേ? ഈ ആമേൻ ഈ നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ആമേൻ അവൾ വിളിച്ചു പറയുക, ആമേൻ നിന്നെ വിട്ടുപിരിയാനും നിന്നോടൊപ്പം വരാതിരിപ്പാനും നീ ഒരിക്കലും എന്നോട് പറയരുത്. ആമേൻ ഹല്ലേലൂയ, നീ പാർക്കുന്നിടത്ത് ഞാൻ പാർക്കും. ആമേൻ ഹല്ലേലൂയ, നീ പോകുന്നിടത്ത് ഞാനും പോരും. നിന്റെ ജനം എൻ്റെ ജനമാ, നിന്റെ ദൈവം എൻ്റെയും ദൈവമാണെന്ന് പറയാൻ അവൻ അത്ര ആർജവം ഏറ്റെടുത്തത് കൊണ്ടാ രൂത്തത് പറയാനിടയെ തുറന്നത്. നിന്റെ ജനം എൻ്റെ ജനമാ, നിന്റെ ദൈവം എൻ്റെയും ദൈവമാണെന്ന് ഇത്ര തൻ്റെ അടുത്തോടെ രൂത്ത് പറഞ്ഞത് അവക്കകത്തൊരു വെളിച്ചം വീശിയത് കൊണ്ടാ, ഒരാത്മാവിൻ്റെ സാന്നിധ്യം അവൾ അനുഭവിപ്പാൻ തുടങ്ങിയത് കൊണ്ടാ രൂത്ത് വിളിച്ചു പറഞ്ഞത്, നീ പോന്നിടത്ത് ഞാനും പോരും, ഞാൻ ഒരിക്കലും നിന്നെ വിട്ടുപിരികയില്ല. ഇന്ന് പകൽക്കാലം ചിന്തിക്കോ, ദൈവമക്കളൊന്ന് ചിന്തിച്ചു നോക്കോ. ആമേ, നാം ആരോടൊപ്പം ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? അമ്മയെ, നമുക്ക് മുമ്പേ ആരുണ്ടോ? അമ്മയെ, നമുക്ക് പറയാൻ കഴിയുമോ, ഞാൻ ഒരിക്കലും കർത്താവിനെ വിട്ടുപിരികയില്ല, ഞാൻ അവനോട് ചേർന്ന് നിൽക്കുമെന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് മാറാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ മാറി ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ കാണുവാൻ തക്ക വേണം. സ്വർഗത്തിലെ ദൈവം നമ്മെ ഒരുക്കി എടുക്കണമെങ്കിൽ ദൈവമക്കൾ ചിന്തിരോ, ഈ പൽക്കാലം ഒന്ന് ചിന്തിച്ചു നോക്കുക. ആമേൻ, എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ലെന്നുള്ള ഉറപ്പ് ആമേ ആള് രൂത്തിനുണ്ടോ? നവോമി പലപ്പോഴും അവളോട് പറഞ്ഞു, മകളെ പൊക്കോ, ആമേൻ ആളിൽ എൻ്റെ കൂടെ വന്നിട്ടോ ആമേൻ ഒരു കാര്യവും സാധിക്കാൻ കഴിയത്തില്ല, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വിട്ടുപൊക്കോ എന്ന് പറഞ്ഞിട്ടും ഒരിക്കലും നവോ ആമേ രൂത്ത നവോമി വിട്ടുപോകാതെ അവളോട് ചേർന്നിരുന്നത് കൊണ്ട് തൻ്റെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തുറന്നു. ആമേൻ, അതേക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാൻ നമുക്ക് പൽക്കാലമുണ്ടെങ്കിലും ഞാൻ അതിന് സമയം ഓർത്തിരിക്കുന്നില്ല. ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം അത് ആമേൻ പറ്റിയിരുന്ന നവോമിയോട് രൂത്ത് പറ്റിയിരുന്നത് കൊണ്ട് ആമേൻ ദൈവം അവൾക്ക് വേണ്ടിയൊരു ബോവസിനെയും ബോവസിന് ഒരു വയലും ഒരുക്കി കൊടുത്ത അവിടെ ദൈവം രൂത്തിനെ മാനിപ്പാനും അനുഗ്രഹിപ്പാനും തക്കവണ്ണം ഇടയായി തുറന്നെങ്കിൽ ആമേൻ ആര് വിശ്വസിയോട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ അവരെ ഒന്നും സ്വർഗത്തിലെ ദൈവം ഒരിക്കലും കൈവിട്ടിട്ടില്ല. അവരെയൊക്കെ മാനിച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം ഈ പകൽക്കാലമുണ്ട് എന്നുള്ള ആമേൻ, ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയട്ടോ, ആമേൻ, നമ്മെ ഉപേക്ഷിച്ച് കളയാതെ ആമേൻ നമ്മളെ നടത്തുന്ന ഒരു ദൈവം ഈ പകൽക്കാലം നമ്മുടെ ജീവിതത്തിലുള്ളത് കൊണ്ട് ആ ദൈവത്തോടൊന്ന് ചേർന്നിരിപ്പാൻ ഈ പകൽക്കാലം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് ആമേൻ ഈ വചനചിന്ത ഓർത്ത് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഈ പകൽക്കാലം ദൈവകരങ്ങളിലേക്ക് ഈ ദൈവജനം ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കട്ടോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് നവോമിയോട് രൂത്തിനോടും കൂടെ ഇരുന്ന് അത് രൂത്തിന് വേണ്ടി ഒരു ബോവസിൻ്റെ വയലൊരുക്കി കൊടുത്തോ. ആമേൻ, ഹല്ലേലൂയ. അവൾ കറ്റകളുടെ ഇടയിൽ നിന്ന് കാലപിറക്കിയെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആമേൻ ബോവസിനെ ഒരുക്കി. അത് മാത്രമല്ല, ആമേൻ ഹല്ലേലൂയ, ദാഹിക്കുന്നുവെങ്കിലോ ആമേൻ നീ അവിടെ നിന്ന് കുടിച്ചു കൊള്ളുക, അവൾക്ക് ഭക്ഷിപ്പാൻ അപ്പവും കുടിക്കാൻ വെള്ളവും ആമേൻ ആ വയലിനകത്ത് ദൈവം ഒരുക്കി കൊടുത്തെങ്കിൽ സർവശക്തനായ ദൈവം നമ്മുടെ ഓരോ ഇടങ്ങളിലും പട്ടിണിയിടാതെ നമ്മെ പോറ്റി പുലർത്തുന്ന ഒരു നല്ല ദൈവമുണ്ടെന്ന് ഈ പകൽക്കാലം ഞങ്ങൾ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോ ഏറ്റെടുക്കട്ടോ. അതുകൊണ്ട് നവോമി ആമേ രൂത്തിനോട് ചേർന്നിരുന്നത് പോലെ ഇന്ന് ആമേൻ ഈ നിമിഷം നമുക്ക് നമ്മുടെ കർത്താവിനോട് ചേർന്നിരിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ ഒരുക്കട്ടോ. ദൈവം നമ്മളെ ആദരിക്കട്ടോ. സർവശക്തന ദൈവത്തിൻ്റെ കരങ്ങളിലോ ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വർഗത്തിലെയും അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.